ഹായ് ഓൾ, നമസ്കാരം. Welcome to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എന്താടാ? സൂയിൽ പോയ വീഡിയോ കണ്ടാലോ? ഞങ്ങൾ എല്ലാരും കൂടെ ട്രിവാൻഡ്രം സൂ ഒക്കെ ഒന്ന് അരിച്ചു പെറുക്കി അതിൽ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നിങ്ങൾക്കും കൂടെ കാണാം. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ?
ചേട്ടൻ
ഹലോ എല്ലാവർക്കും ഹായ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം സൂവിലാണ്. നമുക്ക് ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഞങ്ങൾ ഇവിടെ ഒരു വണ്ടിയിലാണ് പോകുന്നത്.
നീയാണോ ഡ്രൈവർ?
ഫോട്ടോകളെല്ലാം ഞാൻ
നീയാ ഡ്രൈവർ?
ഹായ് ഹായ്, എല്ലാം അയച്ചു തന്നിരിക്കും.
അയച്ചിട്ടേക്കണം.
ഞങ്ങളുടെ ട്രിപ്പ് ഇപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരും റെഡി അല്ലേ? ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടൻ. അങ്ങനെ നിങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. ട്രിവാൻഡ്രം സൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം.
ഗീതുവിന്റെ കൂട്ടുകാരുടെ അടുത്തുള്ള യാത്രയാണ്.
സ്ഥിരം ഡയലോഗ് തന്നെ അടിക്കാതെ.
കൊരങ്ങൻ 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 കൊരങ്ങൻ. ആരും കൈയടിക്കാതില്ല.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
ഞാൻ പറഞ്ഞ എല്ലാവരും കൈയടിക്കും. ദാണ്ടെ ദാണ്ടെ.
ഇവിടെ നമുക്ക് സിംഹവാലൻ കുരങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഓ, ഇത് അതിന്റെ സാധനം കേട്ടോ. ഇങ്ങോട്ട് നോക്കിടി.
ബൈസൺ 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 ഉണ്ട്. ബൈസൺ. ഒരു കരിങ്കുരങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒന്ന് നോക്കട്ടെ.
കിട്ടി കിട്ടി കിട്ടി. ആ മരത്തിന്റെ അവിടെ കണ്ടോ ഇരിക്കുന്നുണ്ടോ? നോക്കവിടെ, ആ മരത്തിന്റെ അവിടെ ഒരുത്തൻ ഇരിക്കുന്നു കണ്ടോ?
നമ്മൾ രാവിലെ കണ്ട പോലെ.
ഗിനിക്കോഴിയുണ്ട്, കുഞ്ഞൊരു തത്തയുണ്ട്, അങ്ങനെ എന്തൊക്കെയോ കിളികളുണ്ട് ചെറിയ ചെറിയ. ആ അതെ, ഒരു മൂങ്ങ ഇരിപ്പുണ്ട് ഇവിടെ. മൂങ്ങനെ കണ്ടോ? മൂങ്ങനെ കണ്ടോ?
അവിടെ ബുക്ക് ചെയ്ത് വരുന്നതാണ്.
കണ്ടോ കണ്ടോ? മൂങ്ങനെ കണ്ടോ? മൂങ്ങനെ കണ്ടോ?
എടി, ഇത് ഇവിടുന്ന് എടുത്ത്.
കാട്ടുകോഴിയുണ്ട്, കാട്ടുകോഴി. ഇതെന്തുവാ? Ring necked pheasant, ring necked pheasant. ഓ, കൊറേ കോഴികളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ പലതരത്തിലുള്ള കോഴികളുണ്ട്.
ഇതൊരു വരിയാണ്.
ഇവിടെ എന്തോ ഒരു സാധനം ഇരിപ്പുണ്ട്. ഇതിനെ കാണാൻ ഇച്ചിരി ഭംഗിയുണ്ടല്ലോ. ഓറഞ്ച് വിങ്ഡ് ആമസോൺ കേട്ടോ. ആമസോൺ തത്ത, ആമസോൺ കാടുകളിൽ കാണുന്ന തത്തയാണിത്.
ജോക്കട്ടാ,
ആണ്ടില്ലേ കൊറേ തത്തകള്. സൺ കൊന്യൂർ, സൺ കൊന്യൂർ,
മാറിക്ക് മാറിക്ക് മാറിക്ക്. നിന്നെ കിട്ടുന്ന പിള്ളേരെ കിട്ടുന്നു.
സൺ കൊന്യൂർ. ഇതാ
ചാക്കുട്ടി എന്നാ എന്നാ എന്നു പറ. ഏ ജോക്കുട്ടാ, അതെന്നാ കൊള്ളാവോ? നല്ലാണോ? പാട്ട് മിണ്ടുന്നില്ലേ?
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ആരെ? ചേടാ, ബാക്കാണല്ലോ കാണിച്ചേക്കുന്നത്.
നിന്നെയാണോ?
നോക്ക്, ബാക്ക് കാണിച്ചിരിക്കുകയാണ്.
നിന്നോട് പിന്നെ എന്നാ കാണിക്കാനാ? നിനക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം അതാണ്.
പാം കൊക്കേറ്റുവിനെ കാണണമെങ്കിൽ ഇതാ കാണാം.
സെൽഫിയാ ഇതിനെ കാണാൻ
ഗ്രീൻ വിങ്ഡ് മക്കാവ്. വാ, കൊള്ളാം.
കൊള്ളാമോ?
അപ്പൊ അതെന്താ?
ആ, അതിന്റെ പേര് അമ്മ പറഞ്ഞു തരും.
അത് കൊക്കറ്റു കൊക്കാറ്റു.
എന്തോ ഒരു പേര്.
വാ വാ. അതിനകത്ത് വൾച്ചർ ഉണ്ടായിരുന്നു ആക്ച്വലി, ഇല്ലേ? വൾച്ചർ.
വളിച്ചത് വളിച്ചത് എവിടെ ഇരിപ്പുണ്ട്?
ആ വെള്ളിമുങ്ങ ഞാൻ കണ്ടിട്ടില്ല ചേട്ടാ, വെള്ളിമുങ്ങനെ കാണണം.
ഏ വെള്ളിമൂങ്ങ കാണാൻ വേണ്ടി പോകുന്ന ഗീതുറജി,
വെള്ളിമുങ്ങ കാണാൻ വേണ്ടി പോകുന്ന ഗീതു.
അത് കാണാൻ വേണ്ടി ചാടി നിൽക്കുന്ന ജോക്കുട്ടെ.
വെള്ളിമൂങ്ങ ഉണ്ട്, വെള്ളിമൂങ്ങ. പക്ഷെ കാണാൻ ഇതിന്റെ അകത്ത് കിട്ടും തോന്നില്ല, സൂം ചെയ്തെടുക്കണം.
ആ സാധനമുണ്ട്, പക്ഷെ കാണത്തില്ല ഇതിനകത്ത്. യെസ്, ഹലോ, ഇരിക്കുന്നു. ഉറപ്പാണോ ഗീതുറജി? എന്തിന് എന്തെങ്കിലും മരപ്പാട്ട് ഡയലോഗ് അടിക്കാനുണ്ടോ?
സോറി, ഇല്ല.
അപ്പൊ അടുത്ത എങ്ങോട്ടാ പോകുന്നേ?
അടുത്ത നമുക്ക് പോകാനായിട്ട് ചേട്ടാ, അടുത്ത സ്ഥലം ഏതാണ്? ഈഗിൾ വൾച്ചർ ആണ്. നമ്മൾ അടുത്ത ആൾക്കാരെ കാണാൻ വേണ്ടിട്ട് നമ്മൾ പോവുകയാണ്. ഈഗിളിന്റെയും വൾച്ചറിന്റെയും. വരും.
ഈഗിളും പഠിച്ചതിന് മലയാളത്തിൽ പറയാവോ?
ഈഗിള് പരുന്ത്, വൾച്ചർ കഴുകൻ. അവിടെ വേറൊരു ഹിമാലയൻ വൾച്ചർ.
നോക്കട്ടാ, ഇത് മനുഷ്യനെ തിന്നും.
മൂങ്ങിയല്ല, വൾച്ചർ. വൾച്ചർ എന്ന് പറഞ്ഞാൽ കഴുകൻ. വേറെ
ഭയങ്കര സാധനമാടാ, ദുഷ്ടനാ.
ഭയങ്കര സാധനമാ. കൊത്തും നമ്മളെ ഭയങ്കരമായിട്ട്. കണ്ടു കണ്ടു കണ്ടു.
കിച്ചു കണ്ടോ?
ഇഷ്ടം പോലെ വെള്ള പക്ഷികളെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. നമുക്കിവിടെ ബോർഡുണ്ട്, അത് വായിക്കാം. വരും,
ഇത് നമ്മുടെ മോനെന്തേ?
എവിടെ എവിടെയെങ്കിലും കാണും. ഈ പക്ഷികളുടെ ഇടയ്ക്കൊന്ന് തെരഞ്ഞു നോക്കാം. ദാ ഇതൊന്ന് എഴുതിക്കേ.
പുള്ളി സാധനം
ദാ ഒത്തിരി സാധനങ്ങളുണ്ട്. വെള്ള അരിവാൾ കൊക്കൻ, ചായമുണ്ടി, പാതിരാ കൊക്ക്, കുളക്കൊക്ക്, ചാരമുണ്ടി. ഏ അത് രണ്ടു പ്രാവശ്യം എഴുതിയിട്ടുണ്ട്.
ചേരക്കോഴി
ചാരമുണ്ടിയും ചായമുണ്ടിയാണ് കേട്ടോ. ചേരക്കോഴി, വെൺകൊതുമ്പനം, അങ്ങനെ കൊറേ വൈറ്റ്, കൊറേ സ്വാൻ ടൈപ്പ് ഉള്ള കൊറേ
മതി മതി, മാറി മാറി, നോക്കട്ടെ നോക്കട്ടെ ഞങ്ങൾ അതിനെ കാണട്ടെ. പോ,
എല്ലാരും വരൂ, കാണൂ കാണൂ കാണൂ.
ഇത് പൊളി സാധനം കേട്ടോ, അടിപൊളി. ഇത് അടിപൊളിയാ, ഒരു രക്ഷയില്ല. കൊറേ ഉണ്ട് ലോക്കൂട്ടാ, കൊറേ ഉണ്ടോ? പിടിച്ചോണ്ട് പോയാലോ? നമുക്കിതിനെ പിടിച്ചോണ്ട് പോയാലോ? ലോക്കൂട്ടാ പിടിച്ചോണ്ട് പോയാലോ? വേണോ? പാവാണോ? പാവാണോ? ഇങ്ങനെ വെള്ളത്തിൽ പോണോ? നീ മൊത്തത്തിൽ പോവും.
ഇറങ്ങണ്ട ഇറങ്ങണ്ട.
ഇറങ്ങലേ ഇറങ്ങലേ.
നീർനായുണ്ട്, നീർനായ. ശോഷിച്ച കരടിയാണല്ലോ. ഒരു ഷോ
ചോദിച്ച കാര്യമാണോ? ചെന്ന് ചുമ്മാ ചുമ്മാ ഒരു സംസാരിച്ചു നോക്കാം. പറയും ചോദിച്ചാണോ ശോഷിക്കാത്താണോന്നുള്ളത്.
അല്ല, എന്റെ ശരിക്കുള്ള ഇങ്ങനെ ഒരു കരടി അല്ലായിരുന്നു എന്റെ മനസ്സിൽ. ഇച്ചിരൂടെ വണ്ണമൊക്കെ ഉണ്ട് എന്റെ മനസ്സിലുള്ള കരടി.
പട്ടിണിയായി പോയി.
അതാ പാവം.
നമ്മുടെ ഐറ്റം കാണുന്നില്ലേ? പുലി, സിംഹം,
പുലി, സിംഹം, ഓ പിന്നെ അതൊക്കെ ഏറ്റവും ലാസ്റ്റാ.
അങ്ങനത്തെ. സിംഹം നമ്മളെ വന്നു.
സിംഹം, ആണോ? സിംഹം സിംഹം.
ചേട്ടാ രണ്ട് മിനിറ്റ്
അയ്യോ, ഞങ്ങൾ ഇതുവരെ സൂയി വന്നിട്ട് ഇതുവരെ സിംഹത്തിനെ കണ്ടിട്ടില്ലായിരുന്നു.
വാ വാ വാ, കാണിക്കാം.
അതേതാ ഒരു എല്ലാരും സിംഹത്തിനെ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റിലാണ്.
അടുത്തോട്ട് നിന്ന് അച്ചാറാക്കി വിടും. നമ്മൾ കാട്ടിലെങ്ങാനും പോവാണെങ്കിൽ ഇതെങ്ങനെ വന്ന് നിൽക്കുകയാണെന്ന് അവസ്ഥ ആലോചിച്ച് നമ്മുടെ മുന്നേ.
ഞാനും കുറെ പ്രാവശ്യം സൂയി വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് സിംഹത്തിനെ കാണുന്നത്. കൊള്ളാം, നല്ല സിംഹം.
എന്നെ മോനെ
ഒരു ഐഡിയ നമുക്ക് ആ സിംഹനെ ആയിട്ട് കൊല്ലാം.
എന്താ ഐഡിയ മോനെ? എങ്ങനെ?
പിന്നെ വാടിയായിട്ട് ഒറ്റ തല്ല് കൊടുത്താൽ മതി.
അങ്ങനല്ലേ സിംഹം ചാവൂല. സിംഹം ഭയങ്കര ശക്തിയാ. ഇപ്പൊ നമ്മൾ എന്നെ എടുക്കും. വേറെ ഐഡിയ ഉണ്ടോ? ആലോചിക്ക്.
എന്നാ നമുക്ക് ഒരു വലിയ ഉണ്ടാക്കിയിട്ട് ആയി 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 ആയി
ഇവിടെ വലിയ വലിയ കഥകളൊക്കെയാണ് നടക്കുന്നത്. ആടിച്ചാടിച്ച് സിംഹത്തിനെ കൊല്ലുന്ന കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊല്ലണോ? നമുക്കെന്നാ മെഷീൻ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ.
Wow, well done, well done my boy. അല്ലല്ലല്ല, ഇവിടെ ഹിപ്പോപ്പൊട്ടാമസ് ഒക്കെയാ. ദാ ഇവിടെ ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട്. ദാ ഞാൻ പറഞ്ഞില്ലേ ഹിപ്പോപ്പൊട്ടാമസ്. ഏ വന്നു വന്നു വന്നു. ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട്. ദേ എത്ര എണ്ണ നോക്ക് വെള്ളത്തിനകത്ത്.
ഭയങ്കര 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 അരകണ്ടായിട്ട് വരും. ഭയങ്കര ക്രൂര മൃഗമാ, കടിക്കും. ആഫ്രിക്കയിലൊക്കെ ആൾക്കാരെ കടിച്ച് ഏറ്റവും കൂടുതൽ തിന്നും. തിന്നില്ല, കടിച്ച് കൊല്ലും. നമുക്ക് ഓടി.
ആ വെള്ളത്തിൽ മറ്റേതോ
അതും ഹിപ്പോപ്പൊട്ടാമസാ.
ഇതെല്ലാം ഇഷ്ടമാണ്.
എന്നായിരുന്നു
ഇപ്പാപ്പ പപ്പാത്തൻ
ഹിപ്പോപ്പൊട്ടാമസ്.
ഇപ്പാപ്പ പപ്പാത്തൻ
ഹിപ്പോപ്പൊട്ടാമസ്
ഇപ്പാപ്പ
ഇതിനകത്ത് റൈനോസറസ് ഉണ്ട്, റൈനോസറസ് ഉണ്ട്. ആരാ തപ്പി ഫസ്റ്റ് കണ്ടുപിടിക്കുന്നവർക്ക് ഒരു മുട്ടായി കിട്ടും. ആ റൈനോസറസ് ഇതിനകത്ത് കണ്ടുപിടിക്കണം.
തപ്പി കണ്ടുപിടിക്കുന്നവർക്ക് എന്തെങ്കിലും സമ്മാനമുണ്ടോ?
തപ്പി കണ്ടുപിടിക്കുന്നവർക്ക് സമ്മാനം.
എന്നാ സമ്മാനം?
തപ്പി കണ്ടുപിടിക്കുക. എന്ത് ചെയ്യുന്നു നോക്കിയേ.
ഗുഹയ്ക്കകത്ത് കാണുമോ? അവൾ കണ്ടു കാണും, അതാ അവൾ അങ്ങനെ പറയുന്നത്.
അവക്ക് അവക്ക് ക്യാമറ എടുക്കാൻ വേണ്ടിയാ.
ജ്യേഷ്ഠ കണ്ടോ റൈനോസറിനെ?
ഇല്ല, കണ്ടില്ല.
കണ്ടോ? കണ്ടോ?
ആരും കണ്ടില്ല.
അമ്മ കൊമ്പ് രണ്ട് കൊമ്പുണ്ട്, രണ്ട് കൊമ്പല്ലേ?
ഞങ്ങൾ ആരും റൈനോസറിനെ കണ്ടില്ല. അതെവിടെയോ പാത്തിരിപ്പുണ്ട്. എവിടെ നീ? എവിടെ?
ഇതുവരെ റൈനോസറസിനെ കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഗുഹയ്ക്കകത്ത് കിടന്ന് ഉറങ്ങുമായിരിക്കും ആള്.
ഒന്നുകൂടെ പറയാോ? റൈനോ റൈനോസസ് എന്നുകൂടെ പറഞ്ഞു.
റൈനോസറസ് റൈനോസറസിനെ എനിക്ക് ഇതുവരെ കാണാൻ പറ്റിയില്ല.
നീ ഇത്രയും
അത് അകത്ത് കിടന്ന് ഉറങ്ങുവാണെന്ന് തോന്നുന്നു.
അങ്ങനല്ല ഗീതു, റൈനോസറിനെ കാണാൻ പറ്റിയില്ല. റൈനോസർ ഈ ഭാഗത്തൊന്നും കാണുന്നില്ല, ഗുഹയ്ക്കകത്താണെന്ന് തോന്നുന്നു. ഇനി നമ്മളെ ഈ കൊണ്ടുവന്ന ആള് പറ്റിച്ചതാണോ എന്നറിയത്തില്ല. റൈനോസർ ഉണ്ടെന്ന്
അങ്ങനെ
എനിക്ക് ഫോട്ടോ എടുക്കണം,
അപ്പൊ ചേച്ചി ഒന്നിനെ കാണണ്ടേ?
കാണണം, ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കണം. അജയാ കുറച്ച് ഫോട്ടോ, ഒരു ഒരു കിലോ ഫോട്ടോ എടുത്ത് കൊടുക്ക്. മാൻ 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 വാക്കുട്ടി മാൻ. ഹായ്
എൻജോയ് ചെയ്യുക, എൻജോയ് ചെയ്യുക.
മോനെ അവന്റെ പിടിച്ചോണേ.
ജ്യേഷ്ഠ
ദേ ദേ മാൻ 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 കലമാൻ കലമാൻ.
കൊറേ മാനുകളെ നമുക്കിവിടെ കാണാം.
മാൻ മാൻ മാൻ.
കൊറേ മാനിനെ കണ്ടിട്ടുണ്ട്.
മാൻ മാൻ പാവം. ബാബുക്കുട്ടി എത്ര എണ്ണം ഉണ്ട്? ഫോർ മാനാണോ? ആ സൽമാൻ ഖാൻ വെടിവെച്ച് കേസായ ആ
അല്ല, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതല്ല, മറ്റേ വൈറ്റ് സ്പോട്ടുള്ള കണ്ടില്ലേ?
ഇത് കൃഷ്ണമൃഗോ? ഇത്
സൽമാൻ ഖാൻ വെടിവെച്ച്. ആ കൃഷ്ണമൃഗം. യെസ് യെസ് യെസ്, അതെ അതെ.
ഇത് കൃഷ്ണമൃഗം.
അതുകൊണ്ട് ഇതിന്റെ പേര് നമുക്ക് സൽമാൻ മാൻ ഇട്ടാലോ?
സൽമാൻ മാൻ, സൽമാൻ അത്ര മതി.
സൽമാൻ സൽമാൻ മാൻ സൽമാൻ മാൻ.
സൽമാൻ മാൻ, സൽമാൻ
കലമാൻ ശരിക്കുള്ള പേര്.
കൃഷ്ണമൃഗം എന്നാണ് ഇതിന്റെ ശരിക്കുള്ള പേര്.
സസ്യബുക്കാണ്, സസ്യബുക്കാണ്.
ആന്റിലോപ്പ് കെർവികാപ്ര എന്നാണ് ഇതിന്റെ
ഭാരം ഇരുപത് തൊട്ട് അമ്പത്തഞ്ച് കിലോഗ്രാം വരെ.
ബയോളജിക്കൽ നെയിം.
കേട്ടാ വെടിവെച്ച് തിന്നാൻ തോന്നുന്നുണ്ടോ?
കാട്ടുപോത്ത് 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 കാട്ടുപോത്ത്.
ആണ്ട് കാട്ടുപോത്ത്.
ഏത് വിച്ചുക്കുട്ടൻ
പുള്ളിമാന് വേറെ വേറെ ഉണ്ട്.
ഇതിന് സീബ്ര ഉണ്ടായിരുന്നല്ലോ.
ചോക്കൂട്ടൻ എന്നാടാ? കാട്ടുപോത്താണോ? പാവാണോ? ഇവിടെ പാവാണോ?
ആ പാവല്ല,
പാവമല്ല.
ആ കുത്തന്നെയാ.
കുത്തുവോ? നമ്മള് പേടിക്കണോ അല്ലേ?
ആ
ആ
ലയന്.
അവക്കിട്ട് താണ്ടെ കാക്ക.
കാക്ക.
അതിവിടെ ഉള്ളതല്ല, പുറത്തുനിന്ന് വരുന്ന.
അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നതാണ് മെയിൻ ആയിട്ടുള്ള ഐറ്റം. ദാ മാംസഭോജികളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വരൂ. ആദ്യമേ നമുക്ക് ദാ ലെപ്പേർഡ്.
ആദ്യം നമുക്ക് മന്ദാരം. ഇതാണ് നമ്മുടെ ആദ്യത്തെ മാംസഭോജി, മന്ദാരം.
അത് ഈ മരത്തിന്റെ പേരാണ്. വിവരമില്ലാത്തവർ ഇങ്ങനെ പലരും പലതും പറയും, നിങ്ങൾ അത് ശ്രദ്ധിക്കരുത്. നമ്മൾ കാണാൻ പോകുന്നത് ലെപ്പേർഡിനെയാണ്.
അതെ അതെ അതെ. ഇതൊരു ഇതൊരു കിടുക്കനായി. ഇതിനെ ഇതിനെ കോഴി വിളിക്കുന്നവര് വിളിക്കുന്നു ചേച്ചി.
ലെപ്പേർഡ്, ലെപ്പേർഡ്
അതെവിടെ കോഴി വിളിക്കുന്നവര്?
വേറെ രണ്ടു മൂന്നെണ്ണം ഉണ്ട് ഇതിന്റെ അകത്ത്.
ലെപ്പേടിനെ കോഴി വിളിക്കുന്നവര് വിളിക്കുന്ന ആള് അതാണ് അങ്ങനെ ഹായ് വിളിച്ച് പുലിച്ചേട്ടനോ?
അതാരാ അങ്ങനെ ഒരു കൂവി വിട്ടത്?
ആ മുടിച്ചേട്ടാ ലോക്കോട്ടിനെ വിളിക്കാം.
എന്നാടി പുലിച്ചേട്ടൻ?
പുലിച്ചേട്ടാ,
പുലിച്ചേട്ടൻ
പുലിച്ചേട്ടനോ?
ജോക്കുണ്ണില്ലേ?
എങ്ങനെയാ ലെപ്പേർഡ് കരയുന്നൊന്ന് കാണിച്ചേ. കരയുന്നല്ല, അമർന്ന്.
ഐ
എങ്ങനെ ലെപ്പേർഡ് അമർന്ന്? എങ്ങനെയാ? ഇതൊരു കുഞ്ഞു ലെപ്പേർഡ് അമർന്ന പോലെ ആയല്ലോ. ഒരാള് ഭയങ്കര ഉറക്കം. നോക്കുമ്പോ ആരാ? നമ്മുടെ ബംഗാൾ കടുവ. ഭയങ്കര ഉറക്കമാന്ന് തോന്നുന്നു.
കിടുക്കനായിച്ചോ?
ഉം
ഉം അതെങ്ങാനും വല്ല വലം വെച്ചിട്ട് പേടിക്കല്ലേ
അല്ല, നമ്മളിവിടെ വരെ ഒന്ന് കണ്ടിട്ടൊന്ന് കാണാതെ പോകുന്ന എങ്ങനെയാ ശരിയാവുന്നത്?
അവരെന്തിയെ?
കാക്ക.
ഈ ടൈഗറിന്റെ പേരെന്താന്നറിയുമോ? മനു. ഇതാ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ, മനു.
ഷേ, ആ ടൈഗറിന്റെ വില തന്നെ പോയി.
മനു, മനു, മനുവേ, മനുവിനെ ഒന്ന് വിളിച്ചേ. മനു,
മനു
മനു, മനുമോനെ. മനുമോൻ എം എന്ന് ബ്രാക്കറ്റ് ചെയ്തിട്ടുണ്ട്. എം ഇനീഷ്യൽ ആണോ എന്തോ. മനു എം.
ചേച്ചിമാരെ നോക്കാം ബാ.
ദാ ഇവിടെ ഒരാള് കിടപ്പുണ്ട്.
എല്ലാരും ഉറക്കമാ.
എല്ലാരും ഉറക്കം, ഉറക്കം മൂടാ. പക്ഷെ പേ എനിക്ക് തോന്നുന്നത് പെൺസിംഹം അല്ലേ?
ഇവൻ പക്ഷെ ഇച്ചിരി ആള് സീനാന്ന് തോന്നുന്നു. അയ്യോ.
പെൺസിംഹം അല്ലേ?
ഉം
പക്ഷെ പേരും നാളൊന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് വിളിക്കാനും അറിയില്ല.
നമുക്ക് അടുത്താളെ വിളിക്കാം വാ. ഇവിടെ ആരും ഇല്ല.
ഇവിടെ ആരും അപ്പുറത്ത് ഒരുത്തൻ കിടപ്പുണ്ട്. അത് വൈറ്റ് വൈറ്റ് എന്നാ വെള്ളക്കടുവയാണ്. വെള്ളക്കടുവ
വെള്ളക്കടുവ. ഇത് വെള്ളക്കടുവ എന്നാണോ അതിന്? ഇതിന്റെ പേരെന്നാ അറിയോ?
ഇത് വെള്ളക്കടുവയല്ലേ? ആണ്, വെള്ളക്കടുവയാണിത്.
So dangerous.
എല്ലാം ചെളി പിടിച്ചിരിക്കുന്നതുകൊണ്ട് വെള്ളയാണോ മഞ്ഞയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അതിൽ ഏറ്റവും വലിയ ഐറ്റം ഇതല്ലേ ശിവനായിട്ട് വീട്ടിൽ ഭയങ്കര പൈസ കേട്ടോ അതിന്.
ഇതാ ഇവിടെ ഉറക്കം. ഡോ എഴുന്നേക്കടോ അണ്ണാ. ഞങ്ങളിവിടെ കാര്യം കൊടുത്ത് ഇവിടെ വന്നിട്ട് ഇവര് കിടന്ന് ഉറങ്ങിയ എങ്ങനെയാ ശരിയാവുന്നത്?
ഇത് ഇത് കൊറേ
എന്നാ പിന്നെ കാശ് കൊടുത്ത് അതിനകത്ത് കയറണം.
അച്ഛനെ ഇവിടെ പറഞ്ഞ കാശ് കൊടുത്തിട്ടേ എണീക്കുന്നില്ല, അകത്തോട്ട് കയറി കാണണം എന്നൊക്കെ പറയുന്നത്.
പിന്നെ കയറി ചെല്ലുന്നേ അണ്ടൂരൊക്കെ ഉറക്കുന്നതാണ് പീസായിട്ട്.
കമ്പി തൊടണോ? കമ്പിയെ തൊടണോ? എടാ നമ്മളെ കടിച്ച് തിന്നോടാ.
അങ്ങനെ മാംസഭോജികളെയൊക്കെ കണ്ട് ക്ഷീണിച്ച് നടക്കുന്ന ഞങ്ങൾ
ഒരു കാപ്പി ആയാലോ ചേച്ചി?
ഒരു കാപ്പിയാവാം.
ആവാ.
എന്തുവാടത്?
പത്തല്ല വേണം.
നോക്കൂട്ടാ, കാപ്പി വേണോ? വേണോ? എന്നാ വാങ്ങിക്കാം ബാ.
ചെല്ല്.
ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ ഇവിടെ, എടാ ഇവിടെ. എത്ര കാപ്പി വേണം? ഞങ്ങൾക്കാർക്കും വേണ്ട, ഞങ്ങൾക്കാർക്കും വേണ്ട. It's coffee time. Cake എടുത്തോളൂ. കേക്കും ഉണ്ട്. മിച്ചുക്കൂട്ടാ വിശപ്പില്ലല്ലേ?
തീരെ ഇല്ലെന്ന് നടന്ന് ക്ഷീണിച്ചു.
കേക്കെടുത്ത് കൊടുക്കാവുന്നു.
ആ ലിയോയ്ക്കകത്തെ ഹീന ഹീന
ഞാൻ പറഞ്ഞു കേട്ടോ. ആ എടുത്തോ, വണ്ടി നിന്നിട്ടില്ലേ പോകാൻ പറ്റുള്ളൂ. വണ്ടി ഇപ്പൊ നിന്നില്ലല്ലോ. ആ ഇനി ഇറങ്ങി.
ഭയങ്കര ഡേഞ്ചറാ.
ഓടിച്ചു ഓടിച്ചു.
കൂട്ടിനകത്ത് ഇറങ്ങത്തില്ലേ? അതിന്റെ അകത്തൊരു
ഇത് ടെററായിട്ടാണോ കേട്ടോ? ആണല്ലേ? ഇത് മറ്റേ സിംഹത്തിന്റെ ഒരു
ടെറർ ഐറ്റം, ടെറർ ഐറ്റം.
ആണോ?
ആ കൊറേ കാരണം എം ടി ആയിട്ടുള്ള കൂടുകൾ ഇവിടെ കിടപ്പുണ്ട് ചേട്ടാ. പക്ഷെ പണ്ട് ഇവിടെ നേരത്തെ സീബ്ര ഇല്ലായിരുന്നോ? ആ നേരത്തെ ഇവിടെ സീബ്ര ഉണ്ടായിരുന്നു, അത് ചത്തുപോയി. ആ ഇവിടെ എല്ലാം വീണ്ടും പാരറ്റ്സ്.
പല സൈസ്.
അവിടെ ഒരു മയിലിരിപ്പുണ്ട്. കുഞ്ഞായ പാര ഇതിനെ കണ്ടോടാ, പീകോക്കിനെ കണ്ടോടാ.
ആ പീക്കോക്ക് ഇതുകൊണ്ട് ഇതുകൊണ്ട് ഇത് ഇത് മയില് മയില്.
ആണ്ട് വീണ്ടും പാരറ്റ്സ് ഒക്കെ ഉണ്ട്. മക്കൗ
വിട്ടോ, എന്നെ വിട്ടോ, എന്നെ വിട്ടോ, എന്നെ വിട്ടോ.
ഏ മുള്ളമ്പന്നി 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 മുള്ളമ്പന്നി
ഇതാരും മുള്ളിച്ചിട്ടു കേട്ടോ.
മുള്ളമ്പന്നി. വാ വാ, മുള്ളമ്പന്നി കാണുന്നില്ലേ? വാ, ഇറങ്ങ ഇറങ്ങ, ഓടിയാ ഓടിയാ. വാ, ഇവിടെ ഒരു ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്. അതായത് അതിൻ്റെ അകത്ത് ഫുൾ ബട്ടർഫ്ലൈ ആയിരിക്കും, അറിയാലോ. അതിന്റെ അകത്ത് ഫുൾ ബട്ടർഫ്ലൈ ഉണ്ട്.
കൊറേ ഉണ്ട് കേട്ടോ.
അവിടെ കുറെ ബട്ടർഫ്ലൈസ് വരുന്നുണ്ട്. ഉണ്ട് ഉണ്ട്, അകത്തോട്ട് കയറി.
ഇങ്ങെടുത്തേ വീഡിയോ. ബട്ടർഫ്ലൈസ് ഇത് കൊള്ളാം, അത് നൈസ് ഒരു ഏരിയ ആണേ.
കൊണ്ടാന്നറിയാമോ? അനാക്കോണ്ട കാണാ.
ഓസ്ട്രിച്ച് ഓസ്ട്രിച്ച്
ആ ഇവിടെ അതിനിടയ്ക്കായിട്ട് ഒരു ഓസ്ട്രിച്ച് ഉണ്ട്.
നോക്കൂട്ടെ, എന്നാ നോക്കൂട്ടെ അത്?
ഏ പോന്നു.
ഇങ്ങോട്ട് നോക്കടോ, ഞങ്ങളിവിടെ താഴെ നിൽക്കുക. ഹലോ ഹലോ, താഴോട്ട് നോക്കും തോന്നില്ല കേട്ടോ, മേലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അതങ്ങനെ അതിനടി ചൂണ്ട് അതിനകത്ത് കുത്താൻ കേട്ടോ, ഒരു കുത്തു വെച്ച് തരും.
കൈയിടണ്ട.
ഉം അതെ അതെ അതെ, പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഭ്രാന്താ.
ഓ പോയി, ഓ പോയി.
ആണ്ട് പോകുന്നു. ഒന്ന് കൈയിട്ട് നോക്കാൻ പറ്റില്ല, നല്ല സുഖം കിട്ടിയേനെ.
അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ കൈയിടാൻ പറ്റില്ല.
ചികിത്സ. പാമ്പിനെ കണ്ടാ പിന്നെ എനിക്ക് കുറച്ച് ഞാനില്ല അപ്പുറത്തോട്ട് പോക്കണം, നീലെ കിടക്കാൻ കണ്ടിട്ട് വരും.
ഇനി അടുത്തത് കാണുന്നത് പാമ്പുകൾ, ഉരഗങ്ങൾ, റെപ്റ്റൈൽ.
ഞാൻ കാണണം. കഴിഞ്ഞ വട്ടം വന്നപ്പോഴും ഞാൻ കണ്ടില്ലായിരുന്നു പാമ്പിനെ.
ഏത്? പിന്നെ അതിനെ എത്ര പേടിക്കാനിരിക്കുന്നത്?
എനിക്കൊരു താല്പര്യം, പേടിയില്ല, താല്പര്യമില്ല.
പൈത്തൺ ആണിത്, പൈത്തൺ, റെറ്റിക്കുലേറ്റഡ് പൈത്തൺ. പെരുമ്പാമ്പ്, ഒരു നീർക്കോലി കിടപ്പുണ്ട്, ഒരു കടലാമ കിടപ്പുണ്ട്.
അത്
ആ
നമ്മളില്ലേ, നമ്മള് ആമയുടെ മുയലിനെ കഥ പറയത്തില്ലേ, അതിനകത്ത് ആമ ഇത്, ഈ ആമ, ഇതാണ് ആമ, കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. മുയലോ? മുയൽ ഇവിടെ ഇല്ല, മുയല് വേറെയാ. ഇവിടെ ആമ മാത്രമേ ഉള്ളൂ. ആമ കണ്ടോ? ഇതാണ് ആമ, കണ്ടോ?
ക്യാറ്റ് സ്നേക്ക് ആണ്, ഫോർസ്റ്റൻസ് ക്യാറ്റ് സ്നേക്ക്. ഷൈ ആണ്, പാവം, അതാണ് തോന്നുന്നു ഒതുങ്ങി കിടക്കുന്നത്. ഗ്രീൻ ആനക്കൊണ്ട, രാജവെമ്പാല, മണ്ണൂലിപ്പാമ്പ് കേട്ടോ, മണ്ണൂലിപ്പാമ്പ് ആണ്, മണ്ണൂലിപ്പാമ്പ്. നാഗത്താൻ പാമ്പ്, ഇവനെ നമ്മൾ കണ്ടാണല്ലോ എവിടെയോ. നാഗത്താൻ പാമ്പ്, ആ അതാ കിടക്കുന്നു നാഗത്താൻ പാമ്പ്. കൊള്ളാം, സ്റ്റൈലൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
എനിക്ക് നാഗത്താൻ പാമ്പിനെ ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് പാമ്പാണ് വരയൻ ചുരുട്ട. അതോടുകൂടി ഈ റെപ്റ്റൈൽസിന്റെ ഇത് അവസാനിച്ചിരിക്കുന്നു. നമ്മുടെ സൂയിലെ കാഴ്ചകളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാരും ഒരു ബൈ പറഞ്ഞേ.
ജോക്കട്ടാ, ജോക്കട്ട കാണുന്നില്ല വീണ്ടും. ആ ജോക്കട്ടാ ഒരു ബായ് പറഞ്ഞേ.
Bye.
എന്നാ തന്നോ?
Bye.
ആ ബായ് ചക്കരുമാ.
പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.
Bye. Bye. Bye.
എങ്ങനെയുണ്ട് ട്രിവാൻഡ്രം സൂ ഒക്കെ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇട്ടോ.
ആ ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ്.
Bye.
ഇനിയിപ്പോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
Bye.